യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ പേര് അക്ഷയ. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യം ഉടമ്പടി എടുക്കുന്നത് സെപ്റ്റംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആണ്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ ഉടമ്പടി പുതുക്കിയത് കഴിഞ്ഞ മാസം മൂന്നാം തീയതിയാണ്. ആദ്യം എനിക്ക് സാക്ഷ്യം പറയാൻ ലഭിച്ചു. അന്ന് ഞാൻ തേർഡ് ഇയർ, ഞാൻ ഒരു ബി ഡി എസ് വിദ്യാർത്ഥിനിയാണ്, കർണാടകയിലാണ് പഠിക്കുന്നത്. ആദ്യമായി കൃപാസനത്തിനെ പറ്റി ഞാൻ അറിയുന്നത് എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട് വഴിയാണ്. അപ്പോൾ ലൈറ്റ് എ കാൻഡിൽ റിക്വസ്റ്റ് പ്രയറിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളങ്ങ് ചെയ്തു. അപ്പോഴും കൃപാസനത്തെ പറ്റി ഞങ്ങൾക്ക് കൂടുതലൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ അമ്മയുടെ ഫ്രണ്ട് ഖദീജ എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റി ഉണ്ട്. അപ്പോൾ ആൻറ്റി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ കുറച്ച് വിഷമത്തിലായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു കൃപാസനത്തിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ കൊല്ലം അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ അമ്മ മാത്രമേ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നു മുതൽ ഞങ്ങൾ ഇവിടുത്തെ വിശ്വാസ പ്രമാണവും രാവിലത്തെ പ്രാർത്ഥനയും ഒക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു. ഞാനും ചേച്ചി അമ്മയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ പഠനത്തിന് വേണ്ടി മക്കളെന്നെ ഉടമ്പടി എടുക്കണമെന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞത് കേട്ട് അങ്ങനെ ഞാനും ചേച്ചി ഉടമ്പടി എടുത്തു. ചേച്ചി ആദ്യം എടുത്തു, ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ എൻ്റെ തേർഡ് ഇയറിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം ആയിരുന്നു അന്ന്. അന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ്, ഞാൻ തോറ്റുപോകുമെന്ന് വിചാരിച്ച എക്സാമിൽ എന്നെ മാതാവ് എനിക്ക് ഗ്രേസ് മാർക്കോട് കൂടെ അന്ന് പാസ്സാക്കി തന്നു. അന്ന് എന്നെ ഞങ്ങളുടെ ഒരു സാറ് തോ തോപ്പിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ എന്നാലും മാതാവിൻ്റെ ഇടപെടൽ കാരണം ഞാൻ അന്ന് പാസ്സായി. അങ്ങനെ ഞാൻ അവിടെ സാക്ഷ്യം പറയാൻ വന്നു. പിന്നെ ഫോർത്ത് ഇയർ ഫൈനൽ ഇയറിലായിരുന്നു. അപ്പോൾ ഫൈനൽ ഇയറിൽ ഞങ്ങൾക്ക് എട്ട് സബ്ജക്റ്റാണ്. അത് വളരെ കഷ്ടമാണ്. എട്ടും ആദ്യത്തെ ഇയർ മുതൽ മൂന്നും നാല് സബ്ജക്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് വർഷമായപ്പോൾ എട്ട് സബ്ജക്റ്റാണ്. അപ്പോൾ അത് എനിക്കറിയായിരുന്നു. ഞാൻ അമ്മോട് എപ്പോഴും പറയുമായിരുന്നു പണ്ട്, ലാസ്റ്റ് വർഷം എങ്ങനെ പോയാലും അതൊരു രണ്ടാമത്തെ അറ്റംപ്റ്റ് രണ്ട് അറ്റംപ്റ്റൊക്കെ വേണ്ടി വരും അമ്മ, എനിക്ക് ഒന്നാമത് ഈ കോഴ്സ് അധികം ഇഷ്ടമല്ല, പിന്നെ എനിക്കിതൊന്നും എങ്ങനെ പഠിച്ചു തീർക്കുക, അങ്ങനെയൊക്കെ ഞാൻ അമ്മോട് പണ്ട് പറയുമായിരുന്നു. അങ്ങനെ എനിക്ക് കഴിഞ്ഞ മാസം ഒന്നര മാസമായിട്ട് എനിക്ക് എക്സാം ആയിരുന്നു, യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ. അപ്പം അതിൽ എട്ടെണ്ണത്തിൽ നാലെണ്ണം എനിക്ക് വളരെ വിഷമ വിഷമമുള്ള സബ്ജക്റ്റായിരുന്നു. എനിക്ക് അതിലത്തെ പ്രത്യേകിച്ച് ഒരെണ്ണത്തിൽ ഞാൻ അധികം ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ എക്സാമിൽ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോ കിട്ടുന്നതിന് മുന്നേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ എക്സാമിന് പോകുമ്പോൾ തൈലം നെറ്റിയിൽ പുരട്ടി കാശുരൂപം ഞാൻ പോക്കറ്റിലിട്ട് അമ്മ എനിക്ക് തരുമായിരുന്നു. അതുപോലെ ഉപ്പ് ഞാൻ പേന ഉപ്പിലിങ്ങനെ പോക്കറ്റിൽ ഉപ്പിട്ടിട്ട് ഞാൻ ആ പേനയൊക്കെ അതിലിട്ടിട്ടാണ് പോവാറ്. പിന്നെ ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ ഇപ്രാവശ്യം വന്നപ്പോൾ മാതാവിനെ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് അങ്ങനെയൊക്കെ ആ പേന കൊണ്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ എക്സാം ചോദ്യ പേപ്പർ കിട്ടിയപ്പോൾ ഞാൻ ആദ്യം കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, എന്നിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ കുഴപ്പമുണ്ടായിരുന്നില്ല, ബാക്കി ഒന്നും എനിക്ക് അറിയാത്തതായിരുന്നു. അപ്പം ഞാൻ തീരുമാനിച്ചു ഇനി ഒരു പ്രാവശ്യം കൂടി ഈ എക്സാം എഴുതാൻ ഞാൻ വരേണ്ടി വരുന്നു. അങ്ങനെ ഞാൻ എഴുതി തുടങ്ങി, അറിയാവുന്നത് എഴുതി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സാറ് വന്നിട്ട് പറഞ്ഞു ചോദ്യ പേപ്പറിൽ തിരുത്തലുണ്ടെന്ന്. സാധാരണ അങ്ങനെയൊന്നും സംഭവിക്കാത്തതാണ്. ഞാൻ പഠിക്കുന്ന രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് കർണാടകയിലെ. അപ്പോൾ സാധാരണ ഇങ്ങനെയൊന്നും സംഭവിക്കാത്തതാണ്. അപ്പോൾ ഞാൻ ശരി സാറ് ക്വസ്റ്റ്യൻ പറഞ്ഞു. നോക്കുമ്പോൾ എനിക്കറിയുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. എനിക്ക് ആദ്യം ഒന്നും അറിയാത്തതായിരുന്നു, പക്ഷെ സാറ് വന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ എനിക്കറിയുന്നതായിരുന്നു. അപ്പം ഞാൻ തിരു ഉറപ്പിച്ചു മാതാവ് ഇവിടെ ഉണ്ട്, എനിക്ക് വേണ്ടിയിട്ടാണ് മാതാവ് ഇങ്ങനെ ഇത് മാറ്റി തന്നതെന്ന്. അത് ഞാൻ നന്നായിട്ട് എഴുതി. പിന്നെ രണ്ടാമത്തെ പരീക്ഷയായി. രണ്ടാമത്തെ എക്സാമിൽ എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. അറിയുന്നത് പോലും എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എനിക്ക് പെണ്ണ് അനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അറിയുന്നത് പോലും പകുതി മറന്നുപോയി. ഞാൻ എന്താ എഴുതിയത് പോലും എനിക്കറിയില്ല. തിരിച്ച് വന്ന് ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഇതെന്തായാലും ഞാൻ ഫെയിലാവും, എനിക്ക് ഉറപ്പാണ്. പിന്നെ ഞങ്ങൾ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മാസം നമുക്ക് ഗ്യാപ്പ് വരും. അപ്പം ഞാൻ ആദ്യം ഫസ്റ്റ് ഇയർ മുതലേ സപ്ലി ഒന്നും കിട്ടാതെ ഇങ്ങനെ പാസ്സായി വരുമായിരുന്നു. അപ്പം ലാസ്റ്റത്തെ നിമിഷം കൊണ്ട് ഞാൻ അങ്ങനെ വിചാരിച്ചു, ദൈവമേ എല്ലാം പോയോ, എന്താ എൻ്റെ കൂടെ മാതാവില്ലേ, ഞാൻ ഇത്രയും പഠിച്ചിട്ട് ഞാൻ ചോദി പഠിച്ചതൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ എക്സാം കഴിഞ്ഞു. അന്ന് ഫുള്ളും കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ മൂന്നാമത്തെ എക്സാം, പിന്നെ അങ്ങനെ എട്ട് സബ്ജക്റ്റും കഴിഞ്ഞു. അതിൽ നാലെണ്ണം വളരെ വിഷമായിരുന്നു. അതിൻ്റെ പ്രാക്ടിക്കൽ തുടങ്ങി. അപ്പോൾ എനിക്ക് പതിനാറ് എക്സാമാണ് അപ്പോൾ മൊത്തം. അതിൻ്റെ പ്രാക്ടിക്കലും എനിക്ക് വളരെ വിഷമായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് പിന്നെയും കരച്ചിലായിരുന്നു. അമ്മ അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു പ്രാക്ടിക്കലെങ്കിലും നമ്മൾ തിയറി വൈവയൊക്കെ ഉണ്ടാവും, അതിനെങ്കിലും നന്നായി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പാസ്സാക്കണമേന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ അതും അതും ഇതായി നന്നായിട്ട് നടന്നില്ല. എനിക്കറിയാത്ത ക്വസ്റ്റ്യങ്ങൾ മാത്രം എക്സാമിനർ ചോദിച്ച് വളരെ ബുദ്ധിമുട്ടിച്ച് എന്നെ അന്ന് ഫുള്ളും കരച്ചിലായിരുന്നു. അവസാനം സാറുമാരൊക്കെ പറഞ്ഞു കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇത്രയും ദിവസം ഒന്നര മാസമായില്ലേ നിങ്ങൾക്ക് എക്സാം, പോയി റെസ്റ്റ് എടുക്കും, റിസൾട്ട് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാൻ എഴുതിയത് കൊണ്ട് ഞാൻ പാസ്സാവില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഞാൻ അതിലൊന്നും എഴുതിയിട്ടില്ല. ഞാൻ കൂട്ടിയിട്ട് പാസ്സാ പാസിംഗ് മാർക്കിൻ്റെ അത്ര പോലും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു. ആറു മണിക്കാണ് വന്നത്. പക്ഷെ ആ സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, ഞങ്ങൾ പുറത്തായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഞാനത് തുറക്കുള്ളൂ എന്ന് ഞാൻ മുന്നേ പറഞ്ഞതാണ്. ഞങ്ങൾ അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രേസ് മാർക്കോട് കൂടി പാസ്സാ പാസ്സാവുകയാണെങ്കിൽ ഗ്രേസ് മാർക്കോട് കൂടെ പാസ്സാവുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മാതാവേ, നീ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്ന പോലെ ഇപ്രാവശ്യം ഗ്രേസ് മാർക്കോട് കൂടെ എന്നെ പാസ്സാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ റിസൾട്ട് മുന്നേ നന്നായി പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ ഫോണിലും സൈറ്റിലും അത് നോക്കുന്ന സമയത്തൊക്കെ തൈലം പുരട്ടി ഞാൻ ഉപ്പ് കഴിച്ച് കാശുരൂപം കയ്യിൽ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. റിസൾട്ട് തുറന്നു. റിസൾട്ട് തുറന്നപ്പോൾ ഞാൻ എല്ലാം പച്ച കളറാവണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എല്ലാം പച്ച കളറായിരുന്നു. ഞാൻ അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പാസ്സായി. ഒരുപാട് സന്തോഷമായി. ഇതെങ്ങനെ ഇതെങ്ങനെ നടന്നു? അമ്മയെ അമ്മയെ ഈശോപ്പച്ചനില്ലെങ്കിൽ ഞാൻ പാസ്സാവില്ല. എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ നോക്കിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഗ്രേസ് മാർക്ക് ഒന്നും ഇല്ലാതെ തന്നെ മാതാവ് എനിക്ക് ഞാൻ വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ ഞാൻ വിചാരിക്കാത്ത മാർക്ക് തന്ന് എന്നെ പാസ്സാക്കി തന്നു. അതുപോലെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. എനിക്ക് ഒരിക്കലും ഇത് എനിക്ക് നടക്കില്ല. ഞാൻ ഏത് എന്താണ് എഴുതിയത്, ഞാൻ പഠിച്ചത് കറക്റ്റ് ഉത്തരമല്ല എഴുതിയത്, പഠിച്ചത് പൂർണ്ണമായിട്ട് ഞാൻ എഴുതിയിട്ടില്ല. എളുപ്പമെന്ന് പറഞ്ഞ കുട്ടികളെക്കാട്ടും മാർക്ക് കൂടുതൽ കിട്ടി ഫസ്റ്റ് ക്ലാസ്സിൽ. ഇപ്പോഴും ഇങ്ങനെ പഠി ഇപ്പോഴും എനിക്ക് എക്സാമിൽ പാസ്സാവാൻ പറ്റിയെന്ന് പറയുമ്പോൾ അത് അമ്മയുടെയും ഈശോപ്പച്ചൻ്റെയും കൃപ കാരണം തന്നെയാണെന്ന് എനിക്കറിയാം. അങ്ങനെ എൻ്റെ വളരെ നാളത്തെ കുഞ്ഞുനാൾ മുതലത്തെ ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടറാവുക എന്നുള്ളത്. ഞാനപ്പോൾ ഇപ്പോൾ ഡോക്ടർ എന്നുള്ള പേരിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ എൻ്റെ റിസൾട്ട് വന്നിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ അമ്മോടും അച്ഛനോടും എൻ്റെ വീട്ടിലുള്ള അച്ഛമ്മയോടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ചേച്ചിയോടും. ഇപ്പോഴാണ് ആൾക്കാരൊക്കെ അറിയുന്നത്. ആൾ റിസൾട്ട് വരുന്ന ആൾക്കാർക്ക് അറിയുണ്ടായിരുന്നു, പക്ഷേ വന്നു എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ പ്രാർത്ഥിച്ചതാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അവസരം തരണമേ മാതാവേ, എന്നിട്ട് മാത്രമാണ് ആൾക്കാർക്ക് അറിയാൻ പാടുള്ളൂ എന്ന്. ഇന്നലെ മുതൽ കുട്ടികളൊക്കെ വിളിക്കുന്നുണ്ട്. കാരണം ഞാൻ അത്രയും കരഞ്ഞ് ഇല്ല മാതാ ഇനിയിപ്പോൾ പാസ്സാവുകയാണെങ്കിൽ മാതാവിൻ്റെ ഈശോപ്പച്ചൻ്റെയും കൃപ കാരണം മാത്രമേ ഞാൻ പാസ്സാവുള്ളൂ എന്ന് പറഞ്ഞാണ്. ഇന്നലെ മുതൽ എനിക്ക് കോൾ വരികയാണ്. ഞാൻ ഒരാളുടെയും കോൾ അറ്റൻഡ് ചെയ്തില്ല. ഇവിടെ വന്ന് എനിക്കിങ്ങനെ സാക്ഷ്യം പറയണമെന്ന് അത്രയും ആഗ്രഹമായിരുന്നു. എനിക്ക് ഇത്രയും വലിയ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചെന്ന അമ്മയോടും ഈശോപ്പച്ചനോടും കോടാനുകോടി നന്ദി. പിന്നെ ഞാൻ ഈ എനിക്ക് ഈ എക്സാമിൻ്റെ മുന്നേ എനിക്ക് ഇൻറ്റേർണൽ എക്സാം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ചെറിയൊരു ആക്സിഡൻറ്റിൽ പെട്ടു. ഞാൻ യൂഷ്വലി ഹെൽമെറ്റ് വെക്കാറില്ല, കാരണം എൻ്റെ കോളേജിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു കിലോമീറ്ററേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല. പക്ഷേ നോക്കുമ്പോൾ അന്ന് എന്നോട് പറഞ്ഞു ഹെൽമെറ്റ് വെക്കൂ, ഹെൽമെറ്റ് വെക്കൂ എന്ന്. അപ്പം ഞാൻ വെച്ചു വെച്ചു ഞാൻ ഹെൽമ ഞാൻ കോളേജിൻ്റെ പുറത്ത് ഇറങ്ങിയിട്ടില്ല, കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. എന്നെ ഒരു കാറ് വന്ന് ഇടിച്ചു. ഞങ്ങളുടെ കോളേജിലുള്ള ഒരു പ്രൊഫ ഒരു പി ജി സ്റ്റുഡൻറ്റിൻ്റെ വണ്ടിയായിരുന്നു. ഇടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു രണ്ട് മിനിറ്റത്തേക്ക് എൻ്റെ ബോധം പോയി. പക്ഷേ ഹെൽമെറ്റ് വെച്ച ഇതിൽ എനിക്കൊരു ഹെഡ് ഇഞ്ചുറി ഒന്നും പറ്റിയില്ല. ഇല്ലെങ്കിൽ എനിക്ക് ഹെഡ് ഇഞ്ചുറി എന്തായാലും പറ്റുമായിരുന്നു. കാരണം ഞാൻ വീണ ഫുട്ടേജും സി സി ടി വി ഒക്കെ നോക്കുമ്പോൾ ആൾക്കാരിത് ചെറിയൊരു ആക്സിഡൻ്റ് അല്ല മോളെ, ഹെൽമെറ്റ് ഉള്ളത് എന്തൊരു ഭാഗ്യത്താലാണ്, അല്ലെങ്കിൽ എന്തായാലും തല ഇടിക്കുമായിരുന്നു പൊട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഈ കണ്ണിൻ്റെ താഴെയുള്ള ഇവിടെ മാത്രമേ തട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ഒരു പാട് അല്ലാതെ എനിക്ക് വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മാതാവ് എന്നെ രക്ഷിച്ചു. കാലിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അതിൽ എന്നിട്ട് ഹെമറ്റോമ എന്ന് പറയും, ബ്ലഡ് ക്ലോട്ടായിട്ട് ഹെമറ്റോമ വന്ന് നമുക്ക് ബ്രൂയിസസ് എന്നൊക്കെ പറയും, അതിങ്ങനെ പര പരന്നു. അതൊക്കെ ഞങ്ങൾ തൈലം വെച്ച് പുരട്ടി ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് അതൊക്കെ മാറി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ എം ആർ ഐ എടുക്കേണ്ടി വരും, കാരണം മസിലിന് എന്തെങ്കിലും ബോണിൽ ഒന്നും പറ്റിയിട്ടില്ല, പക്ഷെ മസിലിൽ എന്തോ പറ്റിയിട്ടുണ്ടെന്നൊക്കെ നോക്കണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് എം ആർ ഐ എടുക്കേണ്ടി വരും, കാരണം വീർത്തിരിക്കുകയായിരുന്നു, വീർപ്പ് മാറുണ്ടായിരുന്നില്ല. പിന്നെയും ഞങ്ങൾ തൈലമൊക്കെ പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഇതൊക്കെ മാറി, എനിക്കൊരു പ്രശ്നവും ഇല്ല. അതുപോലെ എനിക്ക് ഈ യൂണിവേഴ്സിറ്റി എക്സാമിന് നമ്മൾ തന്നെ പേഷ്യൻസിനെ കൊണ്ടുവരണം. എനിക്ക് പേഷ്യൻസിനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കിട്ടിയവരൊക്കെ എന്നോട് വരാമെന്ന് പറയും. പിറ്റേ ദിവസം ഞാൻ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞിട്ട് അവർ ഒഴിയും. എക്സാമിന് പേഷ്യൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഫെയിലാവും, നമ്മൾ തന്നെ കൊണ്ടുവരണം പേഷ്യൻസ്. ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എട്ട് പേഷ്യൻസിനെ വേണം, നീ എനിക്ക് തരണം, എനിക്കതില്ലെങ്കിൽ ഞാൻ എന്തായാലും തോറ്റു പോവും. ദൈവമേ എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല, ദൈവമേ എനിക്ക് പേഷ്യൻസിനൊക്കെ ഒപ്പിച്ച് തരണേ ദൈവമേ, മാതാവേ എൻ്റെ കൂടെ നിന്ന് പേഷ്യൻസിനെ കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് എല്ലാ എക്സാമിനും എട്ട് പേഷ്യൻസിനെ കിട്ടി. അങ്ങനെ നല്ല രീതിയിൽ ഞാൻ പ്രാക്ടിക്കൽ എക്സാമും എൻ്റെ കഴിഞ്ഞു. പിന്നെ ഈ കുറച്ച് ദിവസം മുന്നേ എൻ്റെ കണ്ണിൽ എന്തോ പൊടി പോലെ പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ എൻ്റെ ഒരു സൈഡത്തെ കണ്ണ് മൊത്തം എപ്പോഴും വെള്ളം വെള്ളം വരികയാണ്, എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എനിക്ക് കണ്ണ് ഈ ഈ കണ്ണ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫോറിൻ ബോഡി ഉണ്ട്, അപ്പോൾ നമുക്കതൊന്ന് എടുക്കണം, നീഡിൽ വെച്ചിട്ട് എടുക്കേണ്ടതെന്ന്. അപ്പോൾ പേടിയായി, അത്ര വലുതൊന്നല്ലെങ്കിലും പക്ഷേ നീഡിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ കണ്ണിലല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ അതെടുത്തു. പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് മോളുടെ കണ്ണിൽ ഒരു എൻ സി ടി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടാവും, കണ്ണിലത്തെ പ്രഷറാണ്, അത് കുറച്ച് കൂടുതലാണ്, നമുക്കൊന്ന് ഫർദറായിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെയും രണ്ട് മൂന്ന് എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് എന്നെ നോക്കി. അപ്പോഴും കൂടുതലാണ്. അപ്പോൾ സാധാരണ അങ്ങനെ കൂടുതലാവാൻ പാടില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ വയസ്സിലുള്ളവർക്കൊന്നും ഇത്ര അങ്ങനെ വരാറില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വരൂ, അപ്പോഴും കൂടുതലാണ്, നമുക്ക് നോക്കാം, റീടെസ്റ്റ് ചെയ്യാം, ചിലപ്പം റീചെക്ക് ചെയ്യാം, കാരണം ഇപ്പം ചിലപ്പോൾ ഇതൊക്കെ പോയത് കൊണ്ടാവും അങ്ങനെയെന്ന്. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി ഞങ്ങൾ പ്രാർത്ഥിക്കും. അമ്മ എനിക്ക് കണ്ണിൻ്റെ മുകളിലൊക്കെ പുരട്ടി തരും തൈലം. ഞങ്ങൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചു. അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞ് പോയി. അപ്പോൾ ഡോക്ടർ പിന്നെയും ടെസ്റ്റ് ചെയ്തപ്പോൾ പിന്നെയും കൂടുതലാണ്. എന്നിട്ട് പിന്നെ എന്നോട് പറഞ്ഞു, ഇതിങ്ങനെ കൂടുതലായി കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച ശക്തി പോവും. അപ്പം ഞാനത് ആദ്യം അറിഞ്ഞിരുന്നില്ല. അപ്പം കാഴ്ച ശക്തി പോവെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അമ്മ പുറത്ത് ഹോസ്പിറ്റൽ ഇതിൻ്റെ പുറത്തിരുന്ന് അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് ഇത് പിന്നെ ഞാൻ അറിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇനി ഫർദറായിട്ട് ചെക്ക് ചെയ്യാൻ വേണം, അപ്പം നമുക്ക് അപ്പുറത്തെ റൂമിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോണ വഴിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാനതിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു നാലഞ്ച് ഉപകരണം വെച്ച് നോക്കി നോക്കി അവസാനം ഇരുപത്തി അഞ്ച് എന്നുള്ള വാല്യൂ പതിനാലും പതിനാറും ആക്കി തന്നു. അത് ഇത്രയും ഒരു, അതായത് ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ടാണ് ഇതൊക്കെ നടന്നത്. അപ്പോൾ അവിടെയും മാതാവ് ഈശോപ്പച്ചനും എൻ്റെ കൂടെ നിന്നു, ഒരു ആപത്തും ഇല്ലാണ്ട് എന്നെ രക്ഷിച്ചു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഓസ്ട്രേലിയ പോകാൻ വേണ്ടിയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു. ഇപ്പോൾ സാക്ഷ്യങ്ങളിലൊക്കെ പറയണല്ലോ ഓസ്ട്രേലിയ പോകാന്നുള്ളത് ഭയങ്കര വിസ റിജക്ഷനൊക്കെ കൂടുതലാണ്, അതുപോലെ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഉടമ്പടിയെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ വിസ വരാൻ ആദ്യം അറുപത് ദിവസത്തിനുള്ളിൽ വരുള്ളൂ വരുമെന്ന് പറഞ്ഞു. അറുപത് ദിവസം കഴിഞ്ഞു, പിന്നെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാക്കി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ അവൻ ഇത്രയും ആഗ്രഹിച്ചതാണ്, അവന് നടത്തി കൊടുക്കണമേ, അമ്മയ്ക്ക് അവൻ അവിടെ പോകണം എന്നുണ്ടെങ്കിൽ അവന് നടത്തി കൊടുക്കണമേ എന്ന്. ഞാൻ എന്നിട്ട് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മ ഇത്ര ദിവസത്തിനുള്ള അവന് വിസ വന്ന് എന്നോട് പറയാനുള്ള ഭാഗ്യം തരണമേന്ന്. അതേപോലെ അവന് വിസ വന്നു. അവൻ ആ കുട്ടി പോയി പുറത്തേക്ക് ഓസ്ട്രേലിയയിൽ പോയി. ഓസ്ട്രേലിയയിൽ പോയി. അപ്പം പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ വയസ്സേ ഉള്ളൂ, അപ്പോൾ അവനൊരു പെട്ടെന്നൊരു ജോലി കിട്ടണമേ എന്ന്. പോയ ഒരാഴ്ചക്കുള്ളിൽ അവന് നല്ലൊരു ജോലി കിട്ടി. അപ്പം ഞാൻ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ ഓസ്ട്രേലിയയിലും പോവാനും അതുപോലെ പെട്ടെന്ന് ജോലി കിട്ടാനൊന്നും അങ്ങനെ സാധ്യമല്ല പെട്ടെന്ന്. പക്ഷെ ഒരാഴ്ചക്കുള്ള ആ കുട്ടിക്ക് ജോലി കിട്ടി. ഇപ്പം ആ ജോലി വേ ആ ജോലിനെക്കാട്ടും കുറച്ച് കൂടുതലുള്ള നല്ലൊരു ജോലി കിട്ടി. അതും മാതാവിൻ്റെ ഈ ശബ്ദത്തിൻ്റെ ഇടപെടൽ കാരണം തന്നെയാണ്. ഞാൻ ഇവിടുന്ന് മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഒരെണ്ണം ഞാൻ അവന് പോകുമ്പോൾ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ അതാണ്. പിന്നെ കർണാടകയിലാണ്. അപ്പം ഞാൻ ഇവിടുന്ന് കന്നഡ പത്രം വാങ്ങിച്ചു കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയി ഞങ്ങൾ കൊടുക്കും. ഞാൻ ഇവിടെ കൊടുക്കുന്നേക്കാട്ടും അവിടെ കൊടുക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര, അവർ ചോ അവർ ഇങ്ങോട്ട് ചോദിച്ച് വാങ്ങും, ആ ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾക്കറിയാം കൃപാസനം, ആ ഞങ്ങൾക്കറിയാം. പിന്നെ ഇവിടുത്തെ ഉള്ളവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും അവർക്ക് അത്രയും ഇഷ്ടമാണ് അത് കാ കിട്ടാനും അതിനെക്കുറിച്ച് അറിയാനും ഒക്കെ. അപ്പം ഞാൻ ഇപ്രാവശ്യം ഉടമ്പടി പുതുക്കിയിട്ടും കന്നഡ പത്രമാണ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ച്, ഞാൻ ഹിന്ദുവാണ്, പക്ഷെ ഞാൻ പള്ളിയിൽ വെള്ളിയാഴ്ച എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ പോവും. അപ്പോൾ ഒരു ദിവസം ഒരു ആൻറ്റീനെ, മലയാളിയാണ്, ഒരു അമ്മച്ചീനെ കണ്ടു. പക്ഷെ ആ അമ്മച്ചീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്കെന്തോ മാതാവിനെ കണ്ട പോലെ എനിക്കന്ന് ഭയങ്കര സന്തോഷമായി. അന്ന് എക്സാം കഴിഞ്ഞിട്ട് വിഷമത്തിലായിരുന്നു. പക്ഷെ ആ അമ്മച്ചീനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഞാൻ എന്നിട്ട് അമ്മോട് പറയായിരുന്നു, അമ്മ അമ്മച്ചീനെ കാ ഒരു മാതാവിനെ പോലെ ഇല്ലേ, മാതാവിൻ്റെ അങ്ങനെ എന്നോട് ഭയങ്കര സ്നേഹം. ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്, എന്നാലും ഭയങ്കര സ്നേഹം. എന്നിട്ട് അമ്മച്ചി ഇങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞു, മോളെ ഇനി എപ്പോഴാണ് അടുത്ത എക്സാം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു തിങ്കളാഴ്ചയാണ്. മോളെ നീ പാസ്സായി എന്നാണ് എന്നോട് പറഞ്ഞത്. പാസ്സാകും എന്നല്ല പറഞ്ഞത്, പാസ്സായി മോളെ നീ എന്നാ പറഞ്ഞത്. എന്നിട്ട് അമ്മച്ചി ചോദിക്കും, എല്ലാ ഇനി മോളെ എപ്പോൾ വരുമ്പോഴും എനിക്ക് ഓരോ മാസത്തെയും കൃപാസന പത്രം എനിക്ക് എത്തിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ അമ്മ ഇവിടെ നിന്ന് പത്രമൊക്കെ കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തിരുന്നു. പിന്നെ അവിടുത്തെ ഈ ഓർഫനേജ് ഓൾഡ് ഏജ് ഹോം പോയി ഞങ്ങൾ എക്സാമിൻ്റെ ഇടയ്ക്ക്. അതിന് മുന്നേ ഞങ്ങൾ പണ്ടും ഞങ്ങളിങ്ങനെ ഓഫ് ഓർഫനേജിക്ക് പോകുക, അല്ലെങ്കിൽ ഇപ്പോൾ ക്യാൻസർ റിലീഫ് റിലീഫ് ഫണ്ടൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ, അപ്പം അതിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവരെ കണ്ടു, അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ചു. അവർക്ക് വേണ്ട ഫുഡ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറ്റാവുന്നത് ഞങ്ങൾ ചെയ്തു. അതുപോലെ പിന്നെ ഇവിടുത്തെ ഓർഫനേജിൽ അമ്മ പോവാറുണ്ട്. ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് പറ്റുന്ന അതുപോലെ ഇപ്പോൾ ചോറ് പൊതിച്ചോറൊക്കെ കൊണ്ടുപോയിട്ട് അമ്മ കെട്ടിക്കൊടുക്കുമ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ പോകാറുണ്ട്. പിന്നെ ഞങ്ങൾ പത്രം വിതരണം ചെയ്തത് നാട്ടിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. ഞങ്ങളിത് കൊടുക്കാൻ വേണ്ടി മാത്രം അവിടെ പോയി ഞങ്ങൾ കുറേ പേർക്ക് കൊടുത്തു. അതും എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ട് ഒരു ചേച്ചി പറയണത്, നമ്മൾ പത്രം കിട്ടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും, അതായത് വെറുതെ കൊടുത്തിട്ട് കാര്യമില്ല, അവർക്കത് ഉപകാരപ്പെടണം, അവർക്കത് തോന്നണം, അവരിവിടെ വന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ അങ്ങനെ ഞാനും വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറയും, അമ്മ നമുക്ക് കണ്ടറിയാം ചില ആൾക്കാരെ, അവർ ചിലപ്പോൾ പത്രം വാങ്ങിച്ചിട്ട് വെറുതെ കയ്യിൽ വെക്കുകയുള്ളൂ. അപ്പം എനിക്കൊരു ഇതുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങുന്ന ആൾക്കാരൊക്കെ അത്രയും അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളോ അങ്ങനെ ഉള്ളവരായിരിക്കണമെന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ച് സംസാരിച്ച് കൃപാസനത്തെ പറ്റിയിട്ട് നമുക്കറിയുന്നത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ഞങ്ങളിങ്ങനെ പറയും, ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയ അനുഭവമൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ കൊടുത്തു. കർണാടകയിലും കൊടുക്കാൻ പറ്റി, ഇവിടെയും കൊടുക്കാൻ പറ്റി. പിന്നെ ഈ കഴിഞ്ഞ ഒരു അഞ്ച് ദിവസം മുന്നേ ഞാൻ കർണാടകയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്ക് പിന്നെയും ഞാൻ ചെറുതായിട്ടൊന്ന് വീണു. പക്ഷെ അതെനിക്ക് എക്സാമിൻ്റെ ഒക്കെ ടെൻഷനായിരുന്നു പിന്നെ അങ്ങനെ, പക്ഷെ ഒന്നും പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഒരു അങ്കിള് ചോദിച്ചു, വീണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ ഡ്രസ്സിൽ ചളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതെ. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നതാണ്. അപ്പം എന്നോട് ഈ അങ്കിള് തിരിച്ച് കന്നഡയാണ്, ആള് പറഞ്ഞു ഗോ ടു കൃപാസനം എന്ന്. അപ്പം ഞാൻ എന്നോട് ഇതുവരെ ഇങ്ങനെ ആരും അവിടെ നിന്ന് പറഞ്ഞിട്ടില്ല, നമ്മളായിട്ടാണ് എല്ലാവരോടും പറയുക. അപ്പം ഞാൻ അപ്പം ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതെ, ഞങ്ങൾ ഉടമ്പടി എടുത്ത ആൾക്കാരാണ്, അമ്മ ഉടമ്പടിയിലാണ്, ഞാനും അതെ. അപ്പം ആളും കുറേ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഒരാളിങ്ങനെ നമ്മളോട് കൂടെ ഗോ നമുക്കൊരു ഇത് കണ്ടിട്ട് അവർ കൃപാസനത്ത് പോവൂ എന്ന് അവിടെ ഉള്ള ഒരാൾ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞങ്ങൾ കുറേ നേരം ഇതിനെപ്പറ്റി സംസാരിച്ചു.
ആ അങ്കിളിന് ഉടമ്പടി എടുത്തിട്ടില്ല, കാരണം അങ്കിളിന് ഹാർട്ടിലൊക്കെ എന്തൊക്കെയോ അസുഖമാണ്. അപ്പോൾ അങ്കിള് പറയുക, ഞാൻ എടുക്കുവാണെങ്കിൽ എല്ലാം എനിക്ക് പാലിക്കണം, അപ്പോൾ ഫാസ്റ്റിംഗ് ഒന്നും ആൾക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പക്ഷെ ഞാൻ എൻ്റെ മോനെ എടുത്തിട്ടുണ്ട്. മോനെ എടുത്ത കാരണം മോൻ്റെ ഭാര്യ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി, ഇത് പറയണമെന്ന് പറഞ്ഞു. അപ്പം അതും ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എനിക്കന്ന് ഒരുപാട് സന്തോഷമായി. അതുപോലെ അവരെല്ലാവരും പറഞ്ഞു കൃപാസനത്തെ കുറിച്ചിട്ട് ഇനി മോളിനി പോയി ഇവിടെ ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ അവരെക്കുറിച്ച് ഇതേപോലെ പറയണം, പിന്നെ പത്രമൊക്കെ ഞങ്ങൾക്ക് ഇനി അടുത്ത പ്രാവശ്യം തരണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പ്രാ എക്സാം റിസൾട്ട് വരുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ കൂടെ ഞാനിങ്ങനെ ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ട് ഈ ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നെ അനുഗ്രഹിച്ചു, മോളെ നീ നന്നാവും അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ ദൈവമേ, മാതാവ് ഈശോപ്പച്ചനും കാരണമാണ് ഞാൻ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അവരുടെ അനുഗ്രഹം കിട്ടി. അപ്പോൾ ഇതാണ് എൻ്റെ സാക്ഷ്യം. എനിക്ക് മാതാവ് ഈശോപ്പച്ചനും തന്ന ഈ വലിയൊരു അനുഗ്രഹത്തിന് ഞാൻ എന്നും കടപ്പെട്ടിട്ടിരിക്കും. അതുപോലെ എന്നും ഞാൻ മാതാവിൻ്റെ ഈശോപ്പച്ചനെയും മക്കൾ മകളായിരിക്കും. എന്നെ ഒരു ഡോക്ടറാക്കി തന്നേന് ഞാൻ വീണ്ടും പറയാണ്, എന്നെ ഒരു ഡോക്ടറാക്കി തന്നേന് മാതാവിന് ഈശോപ്പച്ചനോടും കോടാനുകോടി നന്ദി.
അക്ഷയ് വളരെ കോൺഫിഡൻ്റായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ഇത് സ്വന്തം അനുഭവമാണ്. മോശയോട് ദൈവം പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്തു തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് അക്ഷയ്ക്കും. കൂട്ടുകാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അക്ഷയ് പറഞ്ഞത് ഞാൻ പ്രാർത്ഥിക്കാമെന്നുള്ളതാണ്. അതുപോലെ പ്രാർത്ഥിച്ച് കൂട്ടുകാരിക്കും ഓസ്ട്രേലിയയിലേക്ക് പോകാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ തൊട്ടടുത്ത് പഠിക്കാൻ പോകുന്ന സ്ഥലം അടുത്തായതുകൊണ്ട് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളതുകൊണ്ട് പലപ്പോഴും ഹെൽമെറ്റ് വയ്ക്കില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം തോന്നിക്കുകയാണ് ഹെൽമെറ്റ് വയ്ക്കണം. അതുള്ളിൽ ദൈവം തോന്നിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുമ്പോൾ ദൈവവും നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. ഒരു വ്യക്തിയെപ്പോലെ തന്നെ ദൈവം കൂടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഉപദേശിക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. അതേപോലെ അക്ഷയ്ക്കും പഠിക്കുന്ന പരീക്ഷ എഴുതുന്ന സമയത്താണെങ്കിലും ആ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ അറിയാത്ത സമയത്ത്, എന്തെഴുതണമെന്ന് അറിയാത്ത സമയത്ത് സാർ വന്ന് പറയുകയാണ്, ക്വസ്റ്റ്യൻ പേപ്പറിൽ തിരുത്തുണ്ട്, വേറെ ഒരു ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യൻ അക്ഷയ്ക്ക് അറിയാവുന്നതാണ്. പക്ഷേ പറയുന്നത് അത് ദൈവം അക്ഷയ്ക്ക് വേണ്ടി ചെയ്തു തന്നതാണ് എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം എല്ലാ കാര്യങ്ങളും നമുക്ക് നന്മയ്ക്കാക്കി മാറ്റുകയാണ്. പരിശുദ്ധ അമ്മ കാനായിൽ അവിടെ വീഞ്ഞു തീർന്നപ്പോൾ ഈശോയെ കാണിച്ചു കൊടുത്ത പോലെ തന്നെയാണ് നമുക്ക് അമ്മ ഈശോയെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ പ്രേഷ് പ്രേക്ഷിത വേല ചെയ്തും ഈശോയെ അറിഞ്ഞ മക്ക നമ്മളെല്ലാവരും ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.